ഇന്ന് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമായ എല്ലാ വിഭാഗങ്ങളിലെയും വാഹനങ്ങളെ ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മാർച്ച് ഒന്ന് മുതൽ മുപ്പത് വരെ കോഴിക്കോട്ട് ഓട്ടോ ഷോ ഒരുക്കിയത്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഓട്ടോ ഷോ നടക്കുക. കാലിക്കറ്റ് ട്രേഡ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ട്രേഡ് സെന്ററിൽ വെച്ച് തന്നെ നടക്കുന്ന ഓട്ടോ ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മിസ്റ്റർ അൻസാർ, പ്രോജക്ട് മാനേജർ ാണ്. ഞാൻ ആ, കാലിക്കറ്റ് ട്രേഡ് സെന്റർ
ഇവിടെ ജി എമ്മും സാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ എല്ലാ മികച്ച ബ്രാൻഡുകളുടെയും ഒരു മൾട്ടി ബ്രാൻഡ് ഓട്ടോ ഷോ ആണ്. നിങ്ങൾക്കറിയാം, കാലിക്കറ്റ് പോലെയുള്ള ഉത്ത- പ്രത്യേകിച്ച് മലബാറുകാരാണ് ഏറ്റവും കൂടുതൽ വാഹനപ്രേമികളുള്ളത്. ആ വാഹനപ്രേമികൾക്ക് മി- എല്ലാ ബ്രാൻഡുകളുടെയും നൂതന പുതിയ ഇന്നോവേഷൻസുകളും ടെക്നിക്കൽ ആയിട്ടുള്ള പുതിയ വണ്ടികളൊക്കെ ഇറങ്ങുമ്പോൾ അത് ഒരു റൂഫിന്റെ അണ്ടറിൽ കാണാനുള്ള ഒരു സൗകര്യം എന്ന രീതിയിലാണ് കാലിക്കറ്റ് ട്രേഡ് സെന്റർ ഇങ്ങനെ ഒരു ഷോ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോ ആ ഷോയിൽ എല്ലാവിധ മേജർ ബ്രാൻഡുകളും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരുടെ അടുത്തൊക്കെ നമ്മൾ നേരിട്ടിപ്പം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന്റെ ആദ്യപടി എന്ന രീതിയിൽ ഇതിന്റെ മെയിൻ മാർക്കറ്റിംഗ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പോലുള്ള ആളുകളുടെ സഹകരണമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളെ നിങ്ങൾ പോലുള്ള ആളുകളെ വിളിച്ചു വരുത്തിയിട്ടുള്ളത്. കാരണം ഇതിന്റെ സീരീസ് വൺ ആണ് ഇത്. തുടർന്നും ഇതിന്റെ സക്സസിന് തുടർന്ന് ഒരു സീരീസ് ആയിട്ട് തന്നെ എല്ലാ വർഷവും റംസാൻ മാസങ്ങളിൽ ഇങ്ങനെ ഓട്ടോ ഷോയും അതുപോലെ തന്നെ ഒരു ഫേസർടോൺ മാതൃകയിൽ ഒരു ഫുഡ് സ്ട്രീറ്റ്, അതായത് നൈറ്റ് ഹാങ് ഔട്ട് ചെയ്യാൻ കോഴിക്കോട്ടുകാർ അറിയാം, രാത്രി അലഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഫുഡ് പ്രേമികൾ ഒരുപാടുള്ള സ്ഥലമാണ് കാലിക്കറ്റ്. അവർക്ക് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ എല്ലാവിധ ഫുഡ് വെറൈറ്റീസും കിട്ടുന്ന ഒരു ഹാങ് ഔട്ട് പ്ലേസ് ആയിട്ടും കൂടി കാലിക്കറ്റ് ട്രേഡ് സെന്റർ ഈ ഓട്ടോ ഷോടൊപ്പം തന്നെ ഫുഡ് ഫെസ്റ്റ് എന്ന രീതിയിൽ ഇതിന്റെ മാറ്റുകൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു രീതിയിൽ കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്.